സുജു, അന്വേഷണ സംഘത്തലവൻ എച്ച് വെങ്കടേഷ് ഇന്ന് സന്നിധാനത്തേക്ക് എത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതൊന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ചേരുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ടെടുത്ത രണ്ട് എഫ് I ആറുകൾ അത് രണ്ടും ഇന്നലെ റാന്നി കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ശബരിമല നിൽക്കുന്ന പരിധിയിലുള്ള കോടതി എന്ന് പറയുന്നത് റാന്നി കോടതിയാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരിശോധനയും സന്നിധാനത്ത് തുടരുന്നു. ഈ മൂന്ന് വിഷയമാണ് സുജു പ്രധാനമായും ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ളത്.
തീർച്ചയായിട്ടും മനോ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടത്. ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ ശബരിമലയിലെ പരിശോധന ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടാം ഘട്ട പരിശോധന ഉണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇപ്പോൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശബരിമല സന്നിധാനത്തുനിന്ന് ഇറങ്ങി തിരിച്ച് കൊച്ചിയിലേക്കാണ് പോയിരിക്കുന്നത്. ഈ പിന്നീട് ഏതായാലും മറ്റൊരു സ്ഥലത്തുകൂടി പരിശോധന നടത്തുന്നത് ശബരിമലയുടെ സന്നിധാനത്തിൻ്റെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുളയിലെ സ്ട്രോങ് റൂം പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ കണക്കെടുപ്പുണ്ട്. ജസ്റ്റിസ് കെ ടി ശങ്കരനെ സംബന്ധിച്ചോളം നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പ് കണക്കെടുക്കുക എന്നാണ്. അതിൽ ചെമ്പ്, സ്വർണം, വെള്ളി തുടങ്ങിയ വിവിധ വസ്തുക്കളുണ്ട്. ഇത് ശബരിമല നടത്തിയ കണക്കെടുപ്പിൽ ചില ക്രമക്കേടുകൾ കണ്ടെത്തിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കെ ടി ശങ്കരൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അത് കോടതിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ മാത്രമേ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ജസ്റ്റിസ് കെ ടി ശങ്കരൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി ശബരിമലയിൽ തുടർന്ന് നടത്തിയ പരിശോധന ആദ്യഘട്ടം പൂർത്തിയാക്കി എന്നുള്ള കാര്യത്തിൽ പൂർത്തിയാക്കി കൊച്ചിയിലേക്ക് മടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് അല്ലെങ്കിൽ മനു സൂചിപ്പിച്ച പോലെ തന്നെ എസ് വെങ്കടേഷ്, ഈ crime branch A D G P, അദ്ദേഹം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനാണ്. പത്തനംതിട്ടയിലെത്തി യോഗം ചേരും. അതിനുശേഷമായിരിക്കാം ഒരുപക്ഷെ സന്നിധാനത്തേക്ക് എത്തുക. എന്തായാലും യോഗം വളരെ നിർണായകമാണ്. കാരണം ഈ സംഭവങ്ങൾ നടക്കുന്നത് ശബരിമല സന്നിധാനത്തു നിന്നാണ്. ഈ രണ്ട് എഫ് ഐ ആർ ഇടാനുള്ള ക്രൈം നടന്നത്. ഈ റാന്നി കോടതി സമർപ്പിച്ച എഫ് ഐ ആർ രണ്ട് മൂവായിരത്തി ഇരുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്പർ ക്രൈം നമ്പറിൽ സമർപ്പിച്ച എഫ് ഐ ആറിൻ്റെ അകത്ത് രണ്ട് കേസുകളാണുള്ളത്. ഒന്ന് കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ടും മറ്റൊന്ന് ദാരുപാല ശില്പവുമായി ബന്ധപ്പെട്ട. ഒരു കേസിൽ പത്ത് പ്രതികളും മറ്റൊരു കേസിൽ എട്ട് പ്രതികളുമാണ്. അതിൽ രണ്ട് കേസിലും മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സഹായിയുമാണ് രണ്ടാം പ്രതിയായിരിക്കുന്നത്. മറ്റ് ദേവസ്വം മുൻ ജീവനക്കാരൊക്കെയുണ്ട്. അതിൽ Devaswom secretary Jayasree, K S Baiju, ക്ഷമിക്കണം കെ എസ് ബൈജു, അന്നത്തെ ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പ്രതികളാണ്. എന്നാലും ഈ കോടതിയിൽ എഫ് I R സമർപ്പിച്ചതോടെ തന്നെ തുടർ നടപടിയിലേക്ക് ഈ അന്വേ പ്രത്യേക അന്വേഷണ സംഘം കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗം നിർണായകമാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘം ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെയാണ് സാധ്യത. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരുപക്ഷെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനും സാധ്യതയുണ്ട്. എന്നാൽ അന്വേഷണത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റി സഹകരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം മുമ്പ് ആ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ച് അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസിന് മുമ്പിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയ ഒരു ഘട്ടം എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയല്ലായിരുന്നു, അദ്ദേഹം ആരോപണ വിധേയൻ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കേസിൽ ശബരിമലയിൽ കളവ് നടത്തിയ രണ്ട് പ്രധാനപ്പെട്ട കേസിലെ ഒന്നാം പ്രതി അല്ലെങ്കിൽ മുഖ്യ പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണത്തിൽ സഹകരി സഹകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ചോദ്യം ചെയ്യൽ ഉടൻ തന്നെ ആരംഭിക്കും. കാരണം ഒന്നര മാസത്തിനുള്ളിൽ, അതായത് ആറാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി സമർപ്പിക്കേണ്ടതുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. അതുകൊണ്ട് തന്നെ അന്വേഷണം അതിവേഗത്തിലും അതിശാസ്ത്രീയമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ശബരിമല സന്നിധാനത്തെത്തുമ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ പരിശോധനയ്ക്കും പല കാര്യങ്ങളും വിധേയ വിധേയപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ക്രൈം ബ്രാഞ്ചിലെ ഒരു സർക്കിൾ ഒരു ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ സന്നിധാനത്തെത്തിയും അദ്ദേഹം നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം ഈ സന്നിധാനത്തിലേക്ക് എത്തി അതിൻ്റെ പരിശോധനകളൊക്കെ ആരംഭിച്ചത്. അപ്പോൾ നിലവിൽ പ്രാഥമികമായി തന്നെ പരിശോധിക്കാൻ സാധിക്കുന്നതാണ് ഈ ദാരുപാല ശില്പങ്ങളുടെ സ്വർണം പൂശിയ ചെമ്പ് പാളി ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ശേഷം തിരികെ എത്തിച്ച ചെമ്പുപാളിയുണ്ട്. അത് ശബരിമലയിൽ വീണ്ടും തിരികെ പുനഃസ്ഥാപിച്ചിട്ടില്ല. നട തുറക്കുന്ന ഈ ഒക്ടോബർ പതിനേഴിനായിരിക്കും അത് പുനഃസ്ഥാപിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ തിരികെ എത്തിച്ച രണ്ടാമത് എത്തിച്ച ഈ സ്വർണം പൂശിയ ചെമ്പുപാളി അതും പരിശോധന നടത്തും. കാരണം അത് സ്ഥാ പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് എസ് വെങ്കടേഷ് സന്നിധാനത്തേക്ക് എത്തുക എത്തുന്നുണ്ടെങ്കിൽ അത് നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അന്വേഷണത്തിന്റെ പുരോഗതി അത്തരത്തിലേക്ക് മുമ്പോട്ട് പോവുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല മറ്റു പ്രതികൾ, അന്നത്തെ Devaswom secretary S Jayasree S ജയശ്രീയെ സംബന്ധിച്ചുള്ള നമ്മൾ തന്നെ തെളിവുകൾ പുറത്തുവിട്ടതാണ്. ദേവസ്വം മിനിറ്റ്സ് ദേവസ്വം മിനിറ്റ്സിൽ ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ ദാരുപര ശില്പങ്ങളുടെ സ്വർണം പൂശിയ ചെമ്പുപാളി എങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന ഒരു നിബന്ധനകൾ അല്ലെങ്കിൽ അത്തരത്തിൽ നിർദ്ദേശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ജയശ്രീയാണ് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വതന്ത്രമായി കൊണ്ടുപോകാനുള്ള അവസരം ഒരുക്കി ഒരുക്കിയതെന്ന ഇതിനോടകം തന്നെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും എസ് ജയശ്രീ ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്തു. ജയശ്രീ തിരുവല്ല സ്വദേശിയാണ്, അതുകൊണ്ട് തന്നെ തിരുവല്ലയിലേക്ക് പോകുമോ എന്ന കാര്യത്തിലും അറിയണം. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഈ അന്വേഷണ സംഘത്തിന്റെ യോഗം നിർണായകമാണ്. ഈ കേസിൽ കൂടുതൽ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് ദേവസ്വം മുൻ ദേവസ്വം കമ്മീഷണർ എന്ന് പറയുമ്പോൾ അത് എൻ വാസു ആണോ, ഇനി ആ സമയത്ത് മറ്റൊരു കമ്മീഷണർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുവാനും കൂടിയുണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ യോഗത്തിന് ശേഷം ഈ കാര്യങ്ങളിലൊക്കെ മനു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ശരി, okay, thank you thank you Suju. സുജുവാണ് ഈ വിവരങ്ങൾ നൽകിയത്.